Vadakara store wholesale and retail. നിങ്ങളുടെ വീടുകൾക്ക് ആവശ്യമായ വീട്ടുപകരണങ്ങൾ മൊത്തമായും ചില്ലറയായും വിൽക്കപ്പെടുന്ന വടകരയിലെ ഏക സ്ഥാപനം. പ്ലാസ്റ്റിക് ഐറ്റംസ്, പ്രമുഖ കമ്പനികളുടെ ഹോം അപ്ലയൻസുകൾ, മറ്റുൽപ്പന്നങ്ങൾ, ക്ലീനിംഗ് ഐറ്റംസ്, പണിയായുധങ്ങൾ, സ്റ്റീൽ പാത്രങ്ങൾ, വിവിധ കമ്പനികളുടെ അലൂമിനിയം പാത്രങ്ങൾ, ചെയറുകൾ, കോവണികൾ എന്നിവയുടെ
രാജ്യത്തിന്റെ എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി കുറ്റ്യാടി മണ്ഡലം യൂത്ത് ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വൈറ്റ് ഗാർഡ് ഫ്രീഡം പരേഡ് നടത്തി. ആയഞ്ചേരിയിൽ മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി പാറക്കൽ അബ്ദുള്ള ദേശീയ പതാകയുയർത്തി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
जहां से अच्छा हिंदोस्तां हमारा, हम बुलबुलें हैं इसकी, ये गुलसितां हमारा हमारा।
सावधान! परेड विश्राम! परेड सावधान! Parade flag hoist!
കുറ്റ്യാടി നിയോജക മണ്ഡലം മുസ്ലിം യൂത്ത് ലീഗ് സംഘടിപ്പിച്ച ഇന്നത്തെ യൂത്ത് അസംബ്ലി സ്വാതന്ത്ര്യ ദിനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വൈറ്റ് ഗാർഡിനെ അണിനിരത്തിക്കൊണ്ടുള്ള സ്വാതന്ത്ര്യദിന പരേഡാണ് ഇന്നിപ്പോൾ ഇവിടെ നടന്നിട്ടുള്ളത്. വളരെ മനോഹരമായിരുന്നു. മുസ്ലിം യൂത്ത് ലീഗ് കുറ്റ്യാടിയിൽ സുശക്തമാണ് എന്ന് തെളിയിക്കുന്നതായിരുന്നു വൈറ്റ് ഗാർഡിൻ്റെ ഈ പരേഡും സ്വാതന്ത്ര്യദിന പരിപാടിയും. എഴുപത്തിയെട്ടാം വാർഷികം നമ്മൾ ആഘോഷിക്കുമ്പോൾ നമ്മുടെ തൊട്ടയൽപ്പക്കത്ത് വലിയ ദുരന്തത്തിന് ഇരയായ ഒരു ജനവിഭാഗം നമ്മുടെ കൺമുന്നിലും മനസ്സിലുമുണ്ട്. ഇന്ന് വരെ കേരളം കണ്ടിട്ടില്ലാത്ത, സമാനതകളില്ലാത്ത ഒരു ദുരന്തമാണ്, പ്രകൃതി ദുരന്തമാണ് വയനാട്ടിലുണ്ടായത്. ആ ദുഃഖസാന്ദ്രമായ ഒരവസ്ഥാവിശേഷം, അവിടുത്തെ കഷ്ടപ്പെടുന്ന ആയിരക്കണക്കായ ജനവിഭാഗങ്ങൾ, അവർക്ക് ഈ സ്വാതന്ത്ര്യദിന ആഘോഷ ചടങ്ങിൽ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന ഒരു ഒരു അവസരം കൂടിയാണിത്. വൈറ്റ് ഗാർഡിനെ കുറിച്ച് പറയുമ്പോൾ ഇന്ന് കേരളം മുഴുക്കെ ചർച്ച ചെയ്യപ്പെട്ട ഒരു സാഹചര്യമുണ്ട്. ഒരു സന്നദ്ധ സംഘടന എന്ന നിലയിൽ എന്തൊക്കെ പ്രവർത്തനങ്ങൾ നാട്ടിൽ ആവശ്യമായി വരുന്നോ അതിനൊക്കെ തന്നെ പ്രാപ്തമായ ഒരു സംവിധാനമാണ്. ഏത് പ്രതിസന്ധിയെയും അതിജീവിക്കാൻ പ്രാപ്തമായ ഒരു സന്നദ്ധ സംഘടന എന്ന നിലയിൽ വൈറ്റ് ഗാർഡ് വളർന്നിരിക്കുന്നു എന്നുള്ളത് വസ്തുതയാണ്. ഏറെ അഭിമാനത്തോടെ നമുക്ക് പറയാൻ സാധിക്കും, വയനാട്ടിൽ തന്നെ ഈ വലിയ പ്രകൃതി ദുരന്തമുണ്ടായപ്പോൾ അവിടെ ആ കഷ്ടപ്പെടുന്ന പ്രയാസപ്പെടുന്ന ജനവിഭാഗത്തിനൊപ്പം ഊണും ഉറക്കവും സ്വന്തം ജീവനും തൃണവൽഗണിച്ചുകൊണ്ടാണ് വൈറ്റ് ഗാർഡിൻ്റെ പ്രവർത്തകന്മാർ അവിടെ നാളിതുവരെയായി മറ്റൊരു സംഘടനക്കും അവകാശപ്പെടാൻ പറ്റാത്ത രൂപത്തിൽ അവരുടെ ഒരു സമർപ്പണമുണ്ടായിട്ടുണ്ട്.
പ്രസിഡന്റ് മൻസൂർ ഇടവലത്ത് അധ്യക്ഷത വഹിച്ചു. K T Abdurahiman, Chundayil Moidu Haji, M P Shajahan, Haris Murichandi, A Surendran, Muhammad Ali, Haris M, Shafeeq Kadameri, Tanveer K V, Muhsin Theekkuni എന്നിവർ പ്രസംഗിച്ചു. ഇ പി സലീം സ്വാഗതവും സവാദ് മണിയൂർ നന്ദിയും പറഞ്ഞു.